ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം നമുക്ക് പാൽക്കപ്പയാണ് കേട്ടോ. ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കറി എന്ന് പറയുന്നത് പച്ചമുളക് വെച്ച വെള്ള ചമ്മന്തി, സാധാ ചമ്മന്തി എല്ലാവരും ഉണ്ടാക്കും പോലെ തന്നെയാണ്. പിന്നെ കുഞ്ഞുള്ളിയും കാന്താരിമുളകും ഉപ്പും പച്ച വെളിച്ചെണ്ണയും കൂടെ വെച്ചിട്ട്, കാന്താരിമുളകും ഉള്ളിയും കൂടെ ചതച്ചിട്ട് പച്ച വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഇടുമ്പോൾ അങ്ങനെ എന്നുണ്ടായി. പിന്നെ ചിക്കനും വേണം. അപ്പോൾ കപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കപ്പയാണ് എടുക്കുന്നത്. അതിൻ്റെ ബ്രൗൺ കളർ തൊലിക്കുള്ളിൽ ഒരു പിങ്ക് കളർ കാണും. അപ്പോൾ അതാണ് നമുക്ക് വേകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നതും ഭയങ്കര സോഫ്റ്റുമായിട്ടിരിക്കും കേട്ടോ അത്. അപ്പോൾ അതാണ്. അപ്പോൾ കപ്പ ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം നന്നായിട്ട് കഴുകി അത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം വെച്ച് കുക്കറിലേക്ക് 2 വിസിൽ വരുന്നത് വരെ വയ്ക്കും. അപ്പോൾ വിസിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് ഓപ്പണാക്കാം. ആക്കി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കും ഞാൻ. എന്നിട്ട് അതൊന്ന് കുലുക്കും. കുലുക്കിയിട്ട് അതൊന്ന് വെള്ളം പോകാനായിട്ട് വാർത്തെടുക്കും. അതാണ്. ഇപ്പോൾ വിസിൽ വന്നു. അവിടെ കണ്ടോ ചട്ടിയൊക്കെ ഇരിക്കുന്ന കണ്ടോ, ചട്ടിയിൽ അടച്ചു വെച്ചിരിക്കുന്നത്. ഇത് മിട്ടുവിൻ്റെ ഫിഷാണ് കേട്ടോ. നമുക്ക് മിട്ടുപൂച്ചയുണ്ട്. ഞാൻ മുമ്പേ വീഡിയോ ഇട്ടിട്ടുണ്ട്. മിട്ടുപൂച്ചയുടെ ഫിഷാണ് കേട്ടോ അത്. അപ്പോൾ വിസിൽ വന്നു. അപ്പോൾ ഞാൻ കടായിയൊക്കെ വെച്ചു. എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ പരിപാടിയാക്കാൻ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. കണ്ടോ മിട്ടുപൂച്ചയുടെ ഫിഷ് കണ്ടോ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വിസിലെടുക്കുക, കാണിക്കാം ഞാൻ ആ വേകുന്ന പാകം കാണിക്കാം നിങ്ങളെ. പിന്നെ ഇതിൽ വാർക്കാനും എളുപ്പമാണ് കേട്ടോ. അത് പ്രസ്റ്റീജിൻ്റെ പ്രഷർ കുക്കർ ആയത് കാരണം കണ്ടോ. ഇപ്പോൾ ഇത് കോരി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നല്ലോണം വെന്ത് ഇതിൽ തന്നെ ഇതിനെ തന്നെ വാർത്ത് കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുവ വറുത്ത് കഴിഞ്ഞതിന് ശേഷം തേങ്ങയിട്ട് ശകലം ഉപ്പും പിന്നെയും ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂകി കഴിഞ്ഞാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മീനിൻ്റെ കൂടെയൊക്കെ നമുക്ക് മഞ്ഞൾപ്പൊടിയും തേങ്ങയും മുളകുമൊക്കെ അരച്ച് ചേർത്താലും കൊള്ളാം കണ്ടോ. ഇങ്ങനെയാണ് ഞാൻ ഇതിനെ വാർത്തെടുക്കുന്നത് കേട്ടോ. ഉപ്പിട്ടിട്ട് ഒന്ന് കുലുക്കി കൊടുക്കും. എന്നിട്ട് ഇത് പ്രസ്റ്റീജിൻ്റെ ആയതുകൊണ്ട് പ്രഷർ കുക്കറിൻ്റെ ആ സാച്ചറ്റ് മാറ്റിയിട്ട് ജസ്റ്റ് വെറുതെ അടപ്പ് അടച്ചിട്ട് നമുക്ക് ചരിച്ചങ്ങ് വാർത്തിടാം അത്. അപ്പോൾ വെള്ളം നന്നായിട്ട് പോയി കിട്ടും നമുക്ക്.
കണ്ടില്ലേ, എത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഭംഗിയായിട്ട് അതിനെ വാർത്ത് വയ്ക്കാം. പിന്നെ ഇത് ഒരു മുക്കാൽ മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അരമുറിയല്ല, ഒരു തേങ്ങയുമല്ല, അതിനിടയ്ക്കായിട്ടുള്ള ഒരു മുക്കാൽ മുറി തേങ്ങയുടെ ഭാഗം എടുത്തിട്ട് നന്നായിട്ട് അത് തേങ്ങാപ്പാലെടുക്കണം. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. മിക്സിയിൽ ഒരു അടി അടിക്കും, അടിച്ചിട്ട് ശകലം വെള്ളം ചൂടാവാൻ വയ്ക്കും. എന്നിട്ട് ആ ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിക്കും. പിന്നെ വീണ്ടും ഒരടി അടിക്കും, അത് ഒന്ന് ക്രഷ് ചെയ്യും. എന്നിട്ട് പിന്നെ അത് അരിച്ചെടുക്കും. അങ്ങനെയാണ്. ഞാൻ ഒന്നാം പാൽ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഞാൻ അതാണ് നിങ്ങളടുത്ത് പറഞ്ഞത്, എല്ലാം എളുപ്പമായിട്ടുണ്ടാക്കാൻ നോക്കുന്ന ഒരാളാണ് ഞാൻ. കണ്ടില്ലേ, ചൂട് വെള്ളം എന്ന് പറഞ്ഞാൽ തിളയ്ക്കുന്ന വെള്ളമൊന്നും ആരും ഒഴിച്ച് കളയരുത്. ഇത് കണ്ടിട്ട് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം. അങ്ങനെ കടുക് വറുക്കാനായിട്ട് ഇതൊക്കെയാണ് വേണ്ടത്. കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇതാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചു കഴിഞ്ഞതിന് ശേഷം അതിന് ഏകദേശം 2 ഗ്ലാസോളം തേങ്ങാപ്പാൽ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ്. എന്നിട്ട് കടുവറുത്ത് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞാൽ കപ്പ എടുത്ത് അതിലേക്ക് തട്ടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇടാവൂ. അപ്പം എനിക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണമായിരുന്നു. അങ്ങനെ ഒന്ന് ഇളക്കുക നന്നായിട്ട്. എന്നിട്ട് എനിക്ക് ക്യാമറ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഇളക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്. എന്നിട്ട് നമ്മൾ 1 ഗ്ലാസ് തേങ്ങാപ്പാൽ ആദ്യം ഒഴിക്കുക. എന്നിട്ട് അതിൻ്റെ കണ്ടോ, അതിനെ അങ്ങ് വേസ്റ്റ് അങ്ങ് മാറ്റിക്കളയുക. എന്നിട്ട് അതിനെ ഇളക്കി കഴിയുമ്പോൾ ഈ പാനിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടാണ് ഇളക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിനെ കുക്കറിലേക്ക് തന്നെ തിരിച്ചു മാറ്റുന്നുണ്ട്. അതോടെ എടുത്ത് കുക്കറിലേക്ക് തന്നെ അത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുക്കറിനകത്താവുമ്പോൾ ഇനി 1 ഗ്ലാസ് തേങ്ങാപ്പാൽ കൂടെ ഉണ്ട്, അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാൻ പറ്റും. പിന്നെ ഇതിൽ തിളയ്ക്കുന്നത് അറിയാനും പറ്റും. ഇത് തിളച്ചു മറിയണ്ട, ഒന്നാം പാൽ ഒഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇത് തിളച്ചു മറിയേണ്ട കാര്യമില്ല. ഇതൊഴിച്ച് നല്ലോണം ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും, ചൂടാകാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് അത് തിള വരും. അപ്പോൾ തിളച്ച് മറിയണ്ട, അത് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ നല്ലോണം വെന്ത കപ്പയല്ലേ അത് നല്ലോണം ഒന്ന് ഉടഞ്ഞ് തേങ്ങാപ്പാലുമായിട്ട് ചേർന്ന് കടുവറുത്ത മിശ്രിതങ്ങളെല്ലാം കൂടെ ചേർന്ന് അതിനൊരു പ്രത്യേകം ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ എങ്ങനെയാണ് ഈസി ആയിട്ട് ചിക്കൻ വയ്ക്കുന്നതെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ നോൺ വെജെല്ലാം വളരെ റെയറായിട്ട് മാത്രമേ ഞാൻ വീഡിയോ ഇടാറുള്ളൂ. ഞാൻ അതിൻ്റെ വലിയ എക്സ്പെർട്ടൊന്നുമല്ല, എന്ന് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആരും കുറ്റം പറയാറുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അതിന് വേണ്ടുന്ന ചേരുവകൾ. അപ്പോൾ കൊത്തമല്ലി പൗഡർ, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് എന്താണ് ചില്ലി പൗഡർ, മുളക് പൊടി, പിന്നെ ഗരം മസാല പൗഡർ. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ വേണ്ടുന്നത് ഗാർലിക് ജിഞ്ചർ, പിന്നെ സവാള, പിന്നെ ടൊമാറ്റോ, പച്ചമുളക്, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ചിക്കൻ നന്നായിട്ട് നമ്മൾ കഴുകി, ആദ്യം കണ്ടില്ലേ ചേരുവകൾ, പൊടികളെല്ലാം ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാനായിട്ട്. ആ പൊടികളെല്ലാം അവിടെ വെച്ചിരിക്കുന്നത് കുറച്ച് മാത്രമാണ്. അതെന്തിനെന്നാൽ നമ്മൾക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെജിറ്റബിൾ ഇടുമ്പോഴത്തേക്ക് ടൊമാറ്റോ ഇടുമ്പോൾ വേണ്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും സാധനങ്ങൾ തന്നെയാണ്. ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഒരു 1.5 സ്പൂൺ ചില്ലി പൗഡർ ഇട്ടിരിക്കും ഞാനിതിൽ. എന്നിട്ട് കൊറിയാണ്ടർ പൗഡർ അങ്ങനെ തന്നെയാണ് ഒരു 3/4 സ്പൂൺ ഇട്ടു. ഗരം മസാല അതുപോലെ തന്നെയാണ് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഗാർലിക് ജിഞ്ചർ ഇട്ടിട്ട് നല്ലവണ്ണം അതിനെ ഒന്ന് ഇളക്കി അടച്ച് ഭംഗിയാക്കി ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കും. എന്നിട്ട് നമ്മൾ പാൻ വെച്ചു, എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇടാൻ പോകുന്നത് ഇതിൽ നമ്മൾ സവോള നല്ലോണം അരിഞ്ഞിട്ട് ഇതിനകത്ത് എണ്ണയിലിങ്ങനെ വറുത്ത് മാറ്റി വയ്ക്കും. ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ എല്ലാവർക്കും അത് ടേസ്റ്റാണെന്ന് കണ്ടതുകൊണ്ട് പറഞ്ഞതുകൊണ്ട് അത് പിന്നെ അങ്ങ് പരിപാടിയായിട്ട് ഞാനതങ്ങ് സ്ഥിരമായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. വേറെ അല്ലാതെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ നോൺ വെജിൻ്റെ എക്സ്പെർട്ടൊന്നും അല്ല ഞാൻ. പിന്നെ ആരും കുറ്റം പറയാറില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ അലങ്കരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ഞാൻ വറുത്ത് മാറ്റി വെക്കും. വെച്ച് കഴിഞ്ഞതിന് ശേഷം എളുപ്പമാണ് എനിക്കിതെല്ലാം, അതുകൊണ്ടാണ് എളുപ്പമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് മോനുണ്ടെന്നുണ്ടെങ്കിൽ വറുത്ത് തന്നെ എടുക്കും. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളതുകൊണ്ട് ഇത് ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ച് എടുക്കുന്നു. എന്നിട്ട് ആ എണ്ണയിൽ തന്നെയാണ് കടുവറുത്ത് പിന്നെ ടൊമാറ്റോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പെരുംജീരകവും പട്ടയും പിന്നെ കറിവേപ്പിലയാണ് ഞാൻ ഇടുന്നത്. നിങ്ങൾക്ക് മുളകിടുന്നവരാണെങ്കിൽ വറ്റൽ മുളകും ഇടാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അത് ഏകദേശം ശരിയായി കഴിയുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇതിലിപ്പോൾ ഞാൻ ഗാർലിക്കെല്ലാം അങ്ങനെ മുഴുവനോട് ഇട്ടിരിക്കുന്നത് എനിക്കത് ഇഷ്ടമാണ്. അതിങ്ങനെ എന്താണ് ഞാൻ കഴിക്കില്ലെങ്കിലും എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെ ഇട്ട് കറികളൊക്കെ വയ്ക്കാൻ ഇഷ്ടമാണ്, മുഴുവനോടെയൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും അവർക്ക് കഴിക്കുന്നവർക്ക് അത് കടിക്കാൻ കിട്ടൂലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ പച്ചമുളക്, ഗാർലിക്, ജിഞ്ചർ, ടൊമാറ്റോ ഇത്രയും തന്നെയാണ് ഇടുന്നത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വരട്ടി വരുമ്പോഴത്തേക്ക് പൗഡേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാണിച്ചിട്ടുള്ള coriander powder, chilli powder, garam masala powder, turmeric powder ഇത്രയും ചേർക്കുക. ഇതിലിവിടെ എല്ലാം ക്വാണ്ടിറ്റി ഞാൻ കുറച്ചാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചിക്കൻ എന്തെന്നാൽ ചിക്കൻ നമ്മൾ ഓൾറെഡി ആവശ്യത്തിന് ഇട്ട് കഴിഞ്ഞു, അതുകൊണ്ടാണ്.
ചിക്കനിൽ ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഏകദേശം ഒരു സ്പൂണ് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്കിടാം, ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് എനിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ എരിവിനനുസരിച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് ഏകദേശം ആയി കഴിയുമ്പോഴത്തേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പ് ഓൾറെഡി ചിക്കനിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നോക്കിയിട്ടിട്ടാൽ മതി. ഇട്ടിട്ട് ചിക്കൻ ഇടുക. ഇതിൽ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് ഇളക്കി അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം ഒഴിക്കാറില്ല, അതിൽ ചിക്കനിൽ തന്നെയുള്ള വെള്ളം ഇങ്ങനെ ഊറി വരും. നമ്മളത് എന്താ കണ്ടില്ലേ, അതിൽ തന്നെ ഒരു വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇട്ടിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ചിക്കൻ വേകാൻ എത്ര സമയം വേണം എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു 5 മിനിറ്റിലേറെ 7 മിനിറ്റ്സൊക്കെ ആകുമ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നോക്കാറുണ്ട് സാധാരണ ഏത് ചിക്കനായാലും ഞാൻ നോക്കാറുണ്ട്. നോക്കുമ്പോഴത്തേക്കും അത് ഇങ്ങനെ തിളച്ച് ഇതാ ഇങ്ങനത്തെ ഒരു പരുവം ആവാറുണ്ട് കേട്ടോ. പിന്നെ നാടൻ ചിക്കനൊക്കെ ആണെങ്കിൽ ഞാൻ കുക്കറിലിട്ടിട്ടായിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇങ്ങനത്തെ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമ്മൾ എന്താ വേണ്ടതെന്നറിയോ? വറുത്ത് വെച്ചിരിക്കുന്ന സവോള എടുത്ത് ഇതിലേക്ക് തട്ടണം. തട്ടിയിട്ട് ഒന്ന് ഇളക്കി അടച്ചു വെക്കണം. കണ്ടോ, ഒന്ന് ഇളക്കി അടച്ച് വെക്കണം, അതാണ്. എന്നിട്ട് നല്ലോണം ഒന്നും കൂടെ അത് ഒരു 3 മിനിറ്റ് 4 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ഓപ്പൺ ചെയ്ത് വീണ്ടും ഒന്ന് ഇളക്കി അടച്ച് വയ്ക്കുക. പിന്നെ വേണ്ടുന്നത് എന്താണെന്ന് അറിയാമോ? കുരുമുളക് പൊടിയിടണം. കുരുമുളക് ഒരു സ്പൂണിന്, വലിയ സ്പൂണിന്, വലിയ സ്പൂൺ മീൻസ് ഒരു ടേബിൾ സ്പൂണിന് നിറച്ചും ഇടാൻ പറ്റും. കാരണം ഞാൻ അത് ഫോണിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, റെക്കോർഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇതൊക്കെ ഇട്ട് ഇളക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചു, സവോള തട്ടുന്ന സമയത്തും എന്നിട്ട് ഇളക്കിയിട്ട് ഇത് കുരുമുളക് ഇട്ട സമയത്തൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നെന്ന് വിചാരിച്ചു. പക്ഷേ എന്ത് പറ്റി, റെക്കോർഡല്ലായിരുന്നു അത്. ഞാൻ ഫോൺ പിടിച്ചിരുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അവസാനം നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നും കണ്ടില്ല കേട്ടോ, അതാണ്. അപ്പോൾ ഇതിവിടെ നമ്മൾ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചിക്കൻ റെഡി, എല്ലാവർക്കും വരാം. പാൽക്കപ്പയും ചിക്കനും കഴിക്കുന്നവർക്ക് കഴിക്കാം, ഇല്ല ചമ്മന്തി കഴിക്കുന്നവർക്ക് ചമ്മന്തി കൂട്ടി കഴിക്കാം. പിന്നെന്താണ്, കാന്താരി മുളകും ഉള്ളിയും കൂടെയുള്ള കൂട്ടും വേണമെങ്കിൽ കഴിക്കാം, എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ പാൽക്കപ്പ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതെല്ലാം ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയുക, കമൻസ് ഇടുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഞാൻ വെജിറ്റബിൾ കറിയൊന്നും ഉണ്ടാക്കാത്ത എന്താ, അല്ല അത് ഡീറ്റെയിൽസ് കാണിക്കാത്ത എന്താണെന്നറിയോ, എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഞാനും എനിക്ക് വേണ്ടിയിട്ടാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാം കൂടുതലായാൽ ഒരുപാട് ലെങ്ത്തായി പോവും നമ്മുടെ വീഡിയോ. അപ്പോൾ അത് ബോറാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും take care and bye bye.